Hello friends, welcome back to my channel. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫ്രോക്ക് പകുതി വരെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ? നിങ്ങൾ അത്ര വരെ ചെയ്ത എല്ലാവരും? ഇന്ന് നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗം സ്കേർട്ട് പാർട്ട് എങ്ങനെ കട്ട് ചെയ്യാം, ബോക്സ് പ്ലീറ്റ് എങ്ങനെ വെക്കാം, അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ്, അതെല്ലാമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. പ്ലീറ്റ്സ് എല്ലാം വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ സ്കേർട്ട് പാർട്ട് ബോഡി പാർട്ടിൽ ഏതുമായിട്ടാണ് ജോയിൻ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞേ? ഇതാ വേസ്റ്റ് പാർട്ടുമായിട്ട് നമുക്ക് ജോയിൻ ചെയ്യണം അല്ലേ? അപ്പോൾ ഈ വേസ്റ്റ് പാർട്ടിലെ അളവന്നെ നമ്മളെ സ്കേർട്ട് പാർട്ടിന് പ്ലീറ്റ്സ് എല്ലാം ഇട്ടിട്ടാകുമ്പം കിട്ടണം. എന്നാലല്ലേ നല്ല വൃത്തിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലെല്ലാം വരൂലേ. ഇപ്പോൾ ഇവിടെ നോക്കിയാട്ടെ, കറക്റ്റ് പതിന പതിനൊന്ന് ഇഞ്ച് നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ? ഇത് ഫ്രണ്ട് പാർട്ട് മാത്രം നോക്കി, ഇതേപോലെ ബാക്ക് സൈഡ് അളന്ന് നോക്കി ആടെയും പതിനൊന്ന് ഉണ്ടാവൂലേ, പതിനൊന്ന് ഉണ്ടാവൂലേ? പതിനൊന്ന് പതിനൊന്ന് പ്ലസ് ഇരുപത്തി രണ്ട് ഇഞ്ച് നമുക്ക് കിട്ടും. വേസ്റ്റ് റൗണ്ട് ട്വൻറ്റി ടു ആണ് വരുന്നത് അല്ലേ? നമ്മൾ ലൂസ് കൂട്ടിയിട്ടുള്ള അളവാണിത്. ഡാർട്ടിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെല്ലാം പോയി, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അതായത് നമുക്ക് വേസ്റ്റ് റൗണ്ട് നമ്മളെ മെഷർമെൻറ്റിൽ എത്ര തന്നിട്ടുള്ളേ? ട്വൻറ്റി അല്ലേ തന്നിട്ടുള്ളേ? അപ്പോൾ ഇരുപതിൻ്റെ നാലിലൊന്ന് അഞ്ച് അല്ലേ? അങ്ങനെയല്ലേ നമ്മളെടുത്തത് തുണീൻ്റെ അകത്ത്? നാല് ഇരുപത് ഹരിക്കണം നാല് നോക്കി, അപ്പം നമുക്ക് അഞ്ച് കിട്ടി. പ്ലസ് ഒരര ഇഞ്ച് ലൂസ് നമ്മൾ കൂട്ടി, ഡാർട്ടും കൂട്ടി. ഡാർട്ടെല്ലാം ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോയി. അപ്പോൾ നമുക്ക് ലൂസ് മാത്രമേ അടിയുള്ളൂ. അപ്പോൾ അഞ്ചര കിട്ടി. അഞ്ചര എല്ലാ നാല് സൈഡും ആവുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടാണ് കിട്ടുക. അഞ്ചര ഇൻറ്റു ഫോർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിരണ്ടാന്ന് കിട്ടുക. അങ്ങനെയാണ് നമ്മൾ വേസ്റ്റ് ഇരുപത്തിരണ്ടായത് കേട്ടോ. നിങ്ങൾ അടിച്ച് തെറ്റിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഇരുപത്തിരണ്ട് തന്നെ കിട്ടും നിങ്ങൾക്ക്. പതിനൊന്ന് തന്നെ ഫ്രണ്ടിലും കിട്ടും, പതിനൊന്ന് തന്നെ ബാക്കിലും കിട്ടും. ഇനി നമുക്ക് പ്ലീറ്റ്സ് കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ എത്ര പോരെ തുണി താഴെ പാർട്ടിലേക്ക് എടുത്തു കൊടുക്കണം എന്നെല്ലാം നമുക്ക് നോക്കണം അല്ലേ? പീന്നും പറഞ്ഞിട്ട് പ്ലീറ്റ്സിന് ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ച് എന്തായാലും തുണി വേണം. പക്ഷേ ഇരുപത്തിരണ്ട് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും, പക്ഷേ പ്ലീറ്റ്സ് ഇല്ലാത്ത ഡ്രസ്സായി പോവില്ലേ നമ്മളത്. അതുകൊണ്ട് ഇരുപത്തിരണ്ട് ഇൻറ്റു മൂന്നാണ് ഞാൻ നോക്കുന്നത്. കാരണം മൂന്നിരട്ടി തുണിയാണ് ഞാൻ എടുക്കുന്നത്. ബോക്സ് പ്ലീറ്റ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ വേണം നമുക്ക് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടിരട്ടി തുണി എടുക്കാം, അല്ലെങ്കിൽ നാലിരട്ടി തുണി എടുക്കാം. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ മൂന്ന് എടു എടുക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് എടുത്തോ. ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇൻറ്റു മൂന്ന് നോക്കിയപ്പോൾ അറുപത്തി ആറ് കിട്ടി. പ്ലസ് ഒന്ന് നോക്കുക, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അറുപത്തിയേഴ് കിട്ടി. ഒരു ഇഞ്ച് മാത്രമേ നമുക്ക് തയ്യൽ തുമ്പ് ഇവിടെ വേണ്ടൂ കേട്ടോ. അറുപത്തി ആറ് പ്ലസ് ഒന്ന് അറുപത്തിയേഴ് ഇഞ്ചിൽ നമുക്ക് തുണി തുണീൻ്റെ വീതി എടുക്കണം എന്നാണ് നമുക്ക് കിട്ടിയത്. ഇനി സ്കേർട്ടിൻ്റെ നീളം നമ്മൾ ഇന്നലെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പതിനാല് പോയിൻറ്റ് അഞ്ചല്ലേ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളം കുറച്ചിട്ടോ കൂട്ടിയിട്ടോ എല്ലാം എടുക്കാം. നീളം പ്ലസ് ഒന്നര ഇഞ്ചാ തയ്യൽ തുമ്പ് എടുക്കണ്ടേ. അര ഇഞ്ച് നമ്മളെ ഫ്രോക്ക് സ്കേർട്ട് ബോഡി പാർട്ടുമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ പോകാനും താഴെ ഒരു ഇഞ്ച് മടക്കി അടിക്കാനും നീളത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടാൻ മറക്കരുത്. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്തോ കേട്ടോ. ഇതാ ഇതേപോലെ നമുക്ക് തുണി അറുപത്തിയേഴ് ഇഞ്ചിൽ കിട്ടി. ഒരു ഇഞ്ച് തയ്യൽ തുമ്പാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനിയുള്ള കാര്യം നോക്കിക്കോ നിങ്ങൾ.
ഇനി നമുക്ക് പ്ലീറ്റ്സ് എത്ര പോരെ അളവിൽ കൊടുക്കണം അതെല്ലാം നോക്കണ്ടേ. പ്ലീറ്റ്സിൻ്റെ കാൽക്കുലേഷൻ ഇനിയാണ് ചെയ്യാൻ പോകുന്നത്. വീതി അറുപത്തിയേഴ് നമുക്ക് വേണം അല്ലേ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഇപ്പം നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ തയ്യൽ തുമ്പൊന്നും നോക്കണ്ട, അറുപത്തിയാറ് മാത്രമായിട്ട് കറക്റ്റ് അളവ് മാത്രം നിങ്ങൾ എടുക്കുക. തുണീൻ്റെ അളവ് ടോട്ടൽ അറുപത്തിയാറാന്നേ. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഇരുപത്തി രണ്ട് ഇഞ്ച് നമ്മളെ വേസ്റ്റ് പാർട്ടാണ്. വേസ്റ്റ് പാർട്ട് നമുക്ക് മൈനസ് ചെയ്യണം. എന്തായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ചിൽ നിൽക്കണം. വേസ്റ്റ് പാർട്ട് നിങ്ങൾ മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ളതാണ് നമ്മളെ പ്ലീറ്റ്സിനായിട്ടുള്ള തുണി. അപ്പോൾ അറുപത്തിയാറ് മൈനസ് ട്വൻറ്റി ടു നോക്കിയാട്ടെ നമുക്ക് എത്രയാണ് കിട്ടുന്നതെന്ന്. ഫോർട്ടി ഫോർ നമുക്ക് കിട്ടും. അപ്പോൾ നാൽപ്പത്തി നാലാണ് നമ്മളെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ള തുണി. നമ്മൾ അധികം മൂന്നിരട്ടിയായിട്ട് എടുത്തില്ലേ, അങ്ങനെയാണ് നമുക്ക് നാൽപ്പത്തി നാല് കിട്ടിയത്. രണ്ട് ഇരട്ടിയായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തി രണ്ട് ഇൻറ്റു രണ്ട്, നാലിരട്ടിയാണെങ്കിൽ ഇരുപത്തി രണ്ട് ഇൻറ്റു നാലാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറേ പ്ലീറ്റ്സ് നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിൽ. ബോക്സ് പ്ലീറ്റ് ആയതുകൊണ്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് കൊടുക്കൂല കേട്ടോ. ബോക്സ് പ്ലീറ്റ് ഞാനിത് ഏകദേശം ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് വരിക നമ്മളെ ബോക്സ് പ്ലീറ്റ്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കേട്ടോ. ഇതേപോലെ വരുമ്പം ഇതാ ഈടുത്തെ അളവ് കണ്ട നിങ്ങൾ, ഈടുത്തെ അളവിൻ്റെ പകുതിയായിരിക്കും ഈ രണ്ട് സൈഡിലും വരുന്നത്. ഇവിടെയും ആ ഒരളവ് തന്നെയാണ് വരിക. രണ്ട് സൈഡിലും ആ വരുന്ന അളവിൻ്റെ പകുതി പകുതിയായിട്ടായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. അഞ്ചാണെങ്കിൽ രണ്ട് സൈഡിലും രണ്ടര വരും. അങ്ങനെ ഇത് നമ്മളെ കുഞ്ഞിൻ്റെ ഫ്രോക്ക് ആയതുകൊണ്ട് നമുക്ക് ചെറിയ ഫ്രോക്കല്ലേ ഇത്, അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് നാല് പ്ലീറ്റ്സ് ടോട്ടൽ നാല് പ്ലീറ്റ്സേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നാല് പ്ലീറ്റ്സ് എന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞല്ല, വലിയ വലിയ പ്ലീറ്റ്സാണ് നമ്മൾ ബോക്സ് പ്ലീറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്, നന്ന ചെറുതല്ല കേട്ടോ. അപ്പോൾ മുമ്പിലും രണ്ട് ബാക്കിലും രണ്ട്, നാല് പ്ലീറ്റ്സ്. അപ്പോൾ വേസ്റ്റ് അളവ് ഇരുപത്തി രണ്ട് അല്ലേ, ഹരിക്കണം വേസ്റ്റ് അളവ് ഹരിക്കണം പ്ലീറ്റ്സിൻ്റെ എണ്ണം നാല്. അപ്പോൾ എത്രയാണ് കിട്ടുന്നത് നോക്കിയാട്ടെ, ഹരിച്ചു നോക്ക് നിങ്ങൾ. ഫൈവ് പോയിൻറ്റ് ഫൈവ് നമുക്ക് കിട്ടി. ഈ അഞ്ചര ഇഞ്ചാണ് നമ്മളെ പ്ലീറ്റ്സിൻ്റെ അളവ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈഡിലും പകുതി പകുതി വരണമെന്ന്. അപ്പോൾ അഞ്ചര ഇഞ്ച് ഞാനിപ്പോൾ ഇത് ഈ ഒരു വരച്ചതിൻ്റെ അകത്ത് കാണിച്ചു തരാം. ദാ ഇവിടെ നമ്മൾ അഞ്ചര എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പം ഇതിൻ്റെ രണ്ട് സൈഡിലുള്ളെടുക്കുക അഞ്ചരേൻ്റെ പകുതി എത്രയാ, രണ്ടേ മുക്കാൽ വരും അല്ലേ. അഞ്ചരേൻ്റെ പകുതി ഇവിടെ കൊടുക്കണം, ഇപ്പുറത്തെ സൈഡിലും രണ്ടേ മുക്കാൽ തന്നെ കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് നമ്മൾ കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് പോകാൻ പോകുന്നത്. ഇങ്ങനെയാണ് നമ്മളെ ബോക്സ് പ്ലേറ്റ് വരുന്നത്. ഇത് ഇതേപോലെ തുണിയിൽ മാർക്ക് ചെയ്യുന്ന ഞാൻ പറഞ്ഞുതരും. ദാ ഈ ഒരു ഭാഗത്തും അഞ്ചേ പോയിൻറ്റ് അഞ്ച് തന്നെ വരിക. ഈ സൈഡ് വരുന്നെടുക്കുക അഞ്ചേ പോയിൻറ്റ് അഞ്ചിൻ്റെ പകുതി വരും. ഇതാണ് നമ്മളെ ഇക്വേഷൻ വരുന്നത്. വേസ്റ്റ് അളവ് ഹരിക്കണം പ്ലീറ്റ്സിൻ്റെ എണ്ണം നോക്കി കഴിയുമ്പോഴാണ് പ്ലീറ്റ്സിൻ്റെ ആ ഒരു അളവ് ഫൈവ് പോയിൻറ്റ് ഫൈവ് നമുക്ക് കിട്ടിയത്. നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്തോ കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ.
ഇതാണ് നമ്മളെ സ്കേർട്ട് പാർട്ടിൻ്റെ തുണി. നീളം കണക്കാക്കി പതിനാല് പോയിൻറ്റ് അഞ്ചല്ലേ നീളം പറഞ്ഞിന്, അത് പ്ലസ് തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ട് നിങ്ങൾ നീളം എടുക്കുക. ഞാൻ ഇപ്പം പതിനാല് പോയിൻറ്റ് അഞ്ചൊന്നും ഇല്ല, എനിക്ക് പത്ത് അത്രയും നീളം കിട്ടുന്നില്ലോ, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്ത്. നിങ്ങൾക്ക് എത്ര പോരെ അളവിലാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുത്താൽ മതി. രണ്ട് പീസാക്കിയിട്ട് തുണി ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നോക്കിയാട്ടെ, അറുപത്തിയേഴ് ഇഞ്ചാണ് നമ്മളെ തയ്യൽ തുമ്പടക്കം വരുന്നത്. അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണ്ടു. പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് അറുപത്തി എട്ടാക്കിയിട്ട് എടുക്കണം. തുണി ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അര ഇഞ്ച് പോകും, അര ഇഞ്ച് അര ഇഞ്ച് രണ്ട് പീസൊന്നും പോകും. അപ്പോൾ ഒരു ഇഞ്ച് കുറയുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് എടുക്കുന്നെങ്കിൽ അറുപത്തിയേഴല്ല അറുപത്തിയെട്ട് നിങ്ങൾ മസ്റ്റായും എടുത്തിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറവ് വരും. കുറവ് ചെറിയൊരു പ്രശ്നം മതി നമുക്ക് തെറ്റാൻ വേണ്ടിയിട്ട്. എൻ്റെ രണ്ട് കട്ട് ചെയ്ത തുണിയും മുപ്പത്തിനാല് മുപ്പത്തിനാല് ഉണ്ട്. ഞാൻ അങ്ങനെ കറക്റ്റാക്കി എടുത്തത്. മുപ്പത്തിനാല് പ്ലസ് മുപ്പത്തിനാല് നോക്കിയാൽ അറുപത്തെട്ട് ഇഞ്ചാണല്ലോ. അപ്പോൾ കറക്റ്റ് നമ്മൾ യോജിപ്പിച്ച് കഴിയുമ്പോൾ കറക്റ്റ് തുണി കിട്ടും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അറുപത് ഇഞ്ചിൽ തുണി കിട്ടുന്നുണ്ട്, ഒരു എട്ട് ഇഞ്ചിൻ്റെ കുറവ്. അപ്പോൾ നിങ്ങൾ എട്ട് ഇഞ്ച് പീസ് കട്ട് ചെയ്ത് കൂട്ടി നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിത് ജോയിൻ ചെയ്ത് കൊടുക്കാനാണേ പോകുന്നത്. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പീസിൻ്റെ രണ്ട് പീസല്ലേ, ഒരു പീസ് ഇങ്ങനെ നല്ല ഭാഗം ഇങ്ങനെ എടുത്തു വെച്ചിട്ട് മറ്റേ പീസിൻ്റെ നല്ല ഭാഗവുമായിട്ട് ഇങ്ങനെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ മുട്ടിച്ച് വെച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ദാ ഇങ്ങനെ ഇവിടെ ചെറിയൊരു സീലെല്ലാം വരുന്നുണ്ട്, അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് മടക്കി നമ്മൾ താഴെ അടിച്ചു കൊടുക്കുമ്പോൾ അതെല്ലാം പോവും കേട്ടോ. നിങ്ങളതെല്ലാം അങ്ങനത്തെ സീലും കാര്യങ്ങളും വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടെല്ലാം എടുക്കണം കേട്ടോ, നടുക്കൊന്നും വന്നേക്കരുത്. ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കും. ഞാനിപ്പോൾ അര ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാലിഞ്ച് ഞാൻ എടുക്കുന്നുള്ളൂ. എനിക്ക് അഥവാ എത്തിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ കാലിഞ്ച് എടുത്തത്. നമുക്ക് എത്തും, എന്നാലും നമുക്ക് നോക്കാം, അഥവാ ചെറിയൊരു സീൻ വന്നിട്ടുണ്ടെങ്കിലോ. അതുകൊണ്ട് കാലിഞ്ച് വെച്ചിട്ട് ഇതാ ഇവിടെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ തുണി എടുക്കുമ്പോൾ ഒരു ഇത്തിരി ഒരു ഇഞ്ചങ്ങ് നിങ്ങൾ കൂട്ടിയിട്ടെടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ചിലപ്പോൾ വ്യത്യാസങ്ങൾ വന്നേക്കാം. ഇതേപോലെ തുണി ഞാൻ ജോയിൻ ചെയ്ത് വെച്ചല്ലോ. ഇനി ഇതാ നല്ല ഭാഗം, തുണീൻ്റെ നല്ല ഭാഗം ഇങ്ങനെ നിവർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പിൻ സെറ്റ് ചെയ്ത് കൊടുക്കണം, പ്ലേറ്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഭാഗത്താണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, പിന്നെല്ലാം കുത്തി വെക്കുന്നത്. നല്ല വൃത്തിയിൽ ഇത് ഇതേപോലെ നിങ്ങൾ നിവർത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് രണ്ട് സൈഡിലും പോകേണ്ടത് കേട്ടോ. ഒരു ഇഞ്ചില്ല, അര ഇഞ്ചേ നമുക്ക് ഈ ഫ്രോക്കിന് തയ്യൽ തുമ്പ് സൈഡിൽ വരുന്നില്ലോ. അതാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. നിങ്ങളും അര ഇഞ്ച് എടുത്തിട്ട് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക സ്റ്റാർട്ടിങ് കേട്ടോ. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് അഞ്ചരേൻ്റെ പകുതി രണ്ടേ മുക്കാലല്ലേ വരുന്നത്. ഞാൻ ഈ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്? ടാപ്പ് കൊണ്ട് തന്നെ ഞാൻ മാർക്ക് ചെയ്യാം കേട്ടോ. രണ്ടേ മുക്കാലാണ് വേണ്ടത്. ഞാൻ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു ഇതവിടെ കാണുന്നുണ്ട്. ഞാൻ തൽക്കാലം പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കും ചില സമയത്ത്. നിങ്ങൾക്ക് നിങ്ങൾ നോക്കിക്കോ.
കറക്റ്റ് രണ്ടേ മുക്കാലിലാണ് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ, അഞ്ചരേൻ്റെ പകുതി. എന്നിട്ട് ഇതാ വീണ്ടും ആ മാർക്ക് ചെയ്തതിൻ്റെ ആടെ കറക്റ്റ് വെച്ചിട്ട് രണ്ടേ മുക്കാൽ ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം രണ്ടേ മുക്കാൽ സ്റ്റാർട്ടിങ് മാർക്ക് ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. നോട്ടൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചോളൂ, ഞാൻ പറയുന്ന കേട്ടിട്ട് ഇതേപോലെ കൊടുത്തല്ലോ. എന്നിട്ട് ഇതാ ഞാൻ ആദ്യത്തെ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് പോകുന്നതാ. ഈ രണ്ടാമത് മാർക്ക് ചെയ്ത ടു പോയിൻറ്റ് സെവൻ ഫൈവ് ഇല്ലേ, രണ്ടേ മുക്കാൽ ആടെന്ന് നമ്മളെ തയ്യൽ തുമ്പിൻ്റെ ആടത്തേക്ക് നിങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്ന പ്ലീറ്റ്സ്. കറക്റ്റ് തയ്യൽ തുമ്പിൻ്റെ ആടത്തേക്ക് തന്നെ വെച്ച് കൊടുത്തല്ലോ, മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക്? എന്നിട്ട് നമുക്ക് പിന്നെല്ലാം കുത്തി ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാം ഇളകി പോവില്ലേ. നമ്മളെ പിൻസ് എടുത്തിട്ട് നിങ്ങൾ കുത്തി വെക്കുക. സ്റ്റിച്ച് ചെയ്യേണ്ട ആട മേളിൽ കുത്തി വെക്കല്ലേ, കുറച്ച് താഴോട്ടായിട്ട് വെച്ചാൽ മതിയേ. ഇനി നമുക്ക് അടുത്തത് മാർക്ക് ചെയ്യേണ്ടത് ഫൈവ് പോയിൻറ്റ് ഫൈവ് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതാ ഇവിടുത്തെ ആ ഒരു അകലമാണ് നമ്മളിപ്പം മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പ്ലീറ്റിൻ്റെ വീതിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കറക്റ്റ് ആദ്യം ആ തയ്യൽ തുമ്പിൻ്റെ ആടെ കൊണ്ടുപോയി വെച്ച പ്ലീറ്റ് ഇല്ലേ, ആടുന്ന് വേണം തുടങ്ങാൻ. എന്നിട്ട് കറക്റ്റ് അഞ്ചര എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തേ, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് ഇപ്പം മാർക്ക് ചെയ്ത അഞ്ചരേൻ്റെ ആടെ നിങ്ങൾ ടാപ്പ് വെച്ചിട്ട് രണ്ടേ മുക്കാൽ ഇപ്പുറത്തേക്കും കൂടി എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത ഇവിടെ ടാപ്പ് നിങ്ങൾ അവിടെ തന്നെ വെച്ചിട്ട് ഒരു രണ്ടേ മുക്കാലും കൂടെ നിങ്ങൾ മാർക്ക് ചെയ്യുക. ആദ്യം അഞ്ചര മാർക്ക് ചെയ്തു, പിന്നെ രണ്ട് പ്രാവശ്യം രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ. ഇനി ഞാൻ പ്ലേറ്റ് വെക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. ദാ ആദ്യം മാർക്ക് ചെയ്ത അഞ്ചരയില്ലേ, ആടെന്ന് ഞാനിതാ രണ്ടാമത് മാർക്ക് ചെയ്ത രണ്ട് പ്രാവശ്യം രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത രണ്ടാമത് മാർക്ക് ചെയ്ത രണ്ടേ മുക്കാലിലേക്കാണ് ഇതിങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഒന്ന് ശരിക്ക് വെച്ച് കൊടുക്കാൻ പോയെന്നെ നോക്കിക്കോ. അഞ്ചര മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്ന് ലാസ്റ്റ് മാർക്ക് ചെയ്ത പോയിൻറ്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് കറക്റ്റ് അളവിൽ നിങ്ങൾ തെറ്റിക്കാണ്ട് വെക്കണം കേട്ടോ. എന്നിട്ട് പിൻ കുത്തി വെക്കുക. മാർക്ക് ചെയ്യുമ്പം തെറ്റിപ്പോവാണ്ട് നിന്നാൽ മതി. ചെറുങ്ങനെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് അത് എത്തൂല നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നല്ല വൃത്തിക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ നമ്മളെ പിൻ കുത്തി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒന്നാമത്തെ പ്ലീറ്റ് റെഡിയായി കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ ബോക്സ് പ്ലീറ്റ് വരുന്നത്. ഇതേപോലെ ഇനി മൂന്നെണ്ണം കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. നാലെണ്ണല്ലേ നമ്മളെ ടോട്ടൽ പ്ലീറ്റ്സ് വരുന്നത്. ഓക്കെ, നമുക്കതും കൂടെ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇതേപോലെ രണ്ടെണ്ണം ഇങ്ങനെ മുട്ടി നിൽക്കുന്ന രീതിയിലാണ് ബാക്ക് സൈഡ് കിട്ടേണ്ടത് കേട്ടോ. അവിടെ ഗ്യാപ്പ് വരാൻ പാടില്ല, ഒരേ കണക്കിന് ഇങ്ങനെ മുട്ടി നിൽക്കണം. അത് തെറ്റുന്നുണ്ടോ നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് അടുത്ത പ്ലീറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതാ ഈ ഒരു പ്ലീറ്റ് എൻഡ് ചെയ്ത് അവിടെ നിന്ന് കറക്റ്റ് വെച്ചിട്ട് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് ഒന്നും കൂടെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് ആദ്യം രണ്ട് പ്രാവശ്യം രണ്ടേ മുക്കാൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് വെക്കുന്നത് നോക്കിയാട്ടെ, നിങ്ങൾ സ്വയം ചിന്തിച്ച് വെച്ച് നോക്കുക കേട്ടോ കിട്ടുന്നുണ്ടോയെന്ന്. ഈ രണ്ടേ മുക്കാൽ രണ്ടാമത് മാർക്ക് ചെയ്ത ആടെന്ന് നമ്മളെ ഇതാ ഈ ഒരു ആദ്യത്തെ പ്ലീറ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ ഇതുപോലെ കൊണ്ടുവെക്കണം. കറക്റ്റ് ഇതേപോലെ തെറ്റിപ്പോവല്ലേ നിങ്ങൾ ഇടയിലൊന്നും. ഇങ്ങനെ ചെയ്താൽ പിന്നൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അഞ്ചര മാർക്ക് ചെയ്യണം. ഇതാ ഈടുന്നാന്നേ, ശരിക്കും നോക്ക് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ആ പ്ലീറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് അഞ്ചര മാർക്ക് ചെയ്തു. അതിൻ്റെ ഇപ്പുറത്തേക്ക് ഇതാ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്തു. വീണ്ടും ഒരു രണ്ടേ മുക്കാൽ കൂടെ മാർക്ക് ചെയ്യുന്നു. ഇനി ഇതാ പ്ലീറ്റ്സ് വെക്കുന്നത് നോക്കിക്കോ. നമ്മൾ അഞ്ചര മാർക്ക് ചെയ്ത പോയിൻറ്റിൽ നിന്ന് രണ്ടാമത് മാർക്ക് ചെയ്ത രണ്ടേ മുക്കാലിൻ്റെ പോയിൻറ്റിലേക്കാണ് ഞാനിതാ കൊണ്ടുവെക്കുന്നത് കേട്ടോ. ഇതേ രീതിയിൽ ഇതാ പിന്നൊക്കെ ചെയ്ത് വെക്കുക നിങ്ങളെന്നിട്ട് മനസ്സിലായല്ലോ. അഞ്ചര മാർക്ക് ചെയ്തതിൻ്റെ അകത്തുനിന്ന് രണ്ടാമത് മാർക്ക് ചെയ്ത രണ്ടേ മുക്കാലിലാണ് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ പിൻ കുത്തി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്ലീറ്റിലേക്ക് പോയാലോ. രണ്ടെണ്ണം, അതിന് രണ്ടെണ്ണം കൂടെ നമുക്ക് ഉണ്ടല്ലേ. ഈടുന്ന് ആദ്യം രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യുക, എന്നിട്ട് ഒന്നും കൂടെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്നിട്ട് രണ്ടാമത് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് ആടുന്ന് നമ്മളിതാ ഇപ്പുറത്തെ പ്ലീറ്റിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. ഗ്യാപ്പൊന്നും വെക്കാൻ പാടില്ല ഇത് ഈടെ കൊണ്ടുവെക്കുമ്പം കേട്ടോ. അടുപ്പിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണേ. ഇനി പിൻ ചെയ്ത് വെക്കുക. ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അഥവാ ലാസ്റ്റ് എത്തിയിട്ടില്ലെങ്കിലോ എന്നുള്ള പേടി വല്ലതും ഉണ്ടെങ്കിലും നല്ല ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇത്തിരി കൂട്ടിയിട്ട് എടുത്തോ കേട്ടോ വീതി. ഞാനിപ്പോൾ അറുപത്തിയേഴ് എടുത്തത് നിങ്ങൾ ഒരു എഴുപത് അങ്ങനെ എടുത്തോ. നിങ്ങൾക്ക് അങ്ങനെ പേടി ഉണ്ടെങ്കിൽ ചെറുങ്ങനെ തെറ്റിയാൽ തന്നെ നമുക്ക് കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്ലീറ്റ് ഇട്ട് കൊടുക്കാമല്ലോ. അടുത്ത് നമുക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് അഞ്ചര ഇഞ്ച് ഇതാ ഇടുന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ. അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ടാകുമ്പോൾ രണ്ടേ മുക്കാൽ രണ്ട് പ്രാവശ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേ രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ടോ നമുക്കിതാ ഈടുന്ന് എടുത്തിട്ട് രണ്ടാമത് മാർക്ക് ചെയ്തെടുത്തേക്ക് കൊണ്ടുപോയി വെക്കുക. ആ അഞ്ചര മാർക്ക് ചെയ്ത ആടുന്ന് രണ്ടാമത് മാർക്ക് ചെയ്ത് രണ്ടേ മുക്കാലിലേക്ക് നമ്മൾ ഇതേപോലെ പ്ലേറ്റ് കൊണ്ടുവച്ചു. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ ഇവിടെയും പിന്നെല്ലാം കുത്തി സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം രണ്ടര രണ്ടേ മുക്കാലാണ് രണ്ടേ മുക്കാൽ രണ്ട് പ്രാവശ്യം മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടല്ലോ, ഇതേപോലെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത് വെക്കാൻ പോകുന്നത് ഇതാ ഇവിടെ നിന്ന് നമ്മൾ ലാസ്റ്റ് ചെയ്ത പ്ലീറ്റിൻ്റെ ആ ഒരു എൻഡിലേക്ക് കൊണ്ടേക്കുന്നത്. ലാസ്റ്റത്തെ പ്ലീറ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, നാലാമത്തെ പ്ലീറ്റ്. ഇനി ഇതേപോലെ കൊണ്ടുവച്ചിട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ അഞ്ചര എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുമല്ലേ വേണ്ടത്. അഞ്ചരയും രണ്ട് പ്രാവശ്യം രണ്ടേ മുക്കാലും എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം അല്ലേ. നിങ്ങൾ നോക്കിക്കോ, ലാസ്റ്റ് എത്തുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടോ നോക്കാമല്ലോ. നമുക്ക് അഞ്ചര എടുത്തു മാർക്ക് ചെയ്തു.
ഇതാ രണ്ടര എടുത്തു, സോറി രണ്ടരയല്ല രണ്ടേ മുക്കാൽ, രണ്ടര എന്ന് തന്നെ പറഞ്ഞു പോന്നു ഞാൻ. രണ്ടേ മുക്കാൽ എടുത്തപ്പോൾ അതാ കറക്റ്റ് ലാസ്റ്റ് അര ഇഞ്ച് തയ്യൽ തുമ്പ് എനിക്കവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ കറക്റ്റ് തുണി ഞാൻ പറഞ്ഞ അളവ് എടുക്കുമ്പോൾ ഒരു ഇഞ്ചെങ്കിലും നിങ്ങൾ എക്സ്ട്രാ എടുക്കണം കേട്ടോ. അറുപത്തിയേഴാണ് നമ്മളെ വീതിയെങ്കിൽ അറുപത്തെട്ട് നിങ്ങൾ എന്തായാലും എടുക്കണം. അറുപത്തെട്ടാണെങ്കിൽ അറുപത്തൊമ്പത് നിങ്ങൾ എന്തായാലും എടുക്കണേ. നമ്മളെ കറക്റ്റ് വീതി എന്ന് പറഞ്ഞാൽ അറുപത്തി ആറാണ് പ്ലസ് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച്. ഞാനിപ്പോൾ അറുപത്തി എട്ടാക്കിയിട്ട് എടുത്ത് രണ്ട് പീസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. നിങ്ങളിനിയിപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അറുപത്തി എട്ടല്ല അറുപത്തി ഒമ്പത് എടുത്തു. ഞാൻ എടുത്ത കറക്റ്റ് കണക്ക് നിങ്ങൾ എടുക്കണ്ട കേട്ടോ. അറുപത്തി ഒമ്പത് എടുക്കുക. ഇനിയിപ്പോൾ ഒരു രണ്ട് ഇഞ്ച് നിങ്ങൾ കൂട്ടിയിട്ട് വീതിൻ്റെ അപ്പുറം നിങ്ങൾ കൂടുതലായിട്ട് എടുത്തോ. അഥവാ നമുക്ക് എത്തിയില്ലെങ്കിൽ കൂടുതലായി നമുക്ക് ആ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അത് പ്രശ്നമില്ല. നമുക്ക് ഇതിൻ്റെ കറക്റ്റ് അളവ് ഇതാ ഇരുപത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കറക്റ്റ് കിട്ടുന്നുണ്ട്. ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഞാൻ ആ പിന്നെല്ലാം അഴിച്ച് മാറ്റിയിട്ട് ഇതാ മേലെ സ്റ്റിച്ച് ചെയ്ത് പെറ്റിക്കോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തന്നിനെ. ഈ മേലെ നമുക്ക് പ്ലീറ്റ്സ് എല്ലാം ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പിൻ സെറ്റ് ചെയ്ത് വെച്ച ആടെ ഞാൻ ഇതാ കാലിഞ്ച് പോലെ എടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പ്ലീറ്റ്സ് എല്ലാം ഉറപ്പിച്ച് കൊടുത്ത് കണ്ടല്ലോ. ബാക്ക് സൈഡെല്ലാം നോക്കണേ, ശരി തന്നെയാണോ. ഇതെല്ലാം ഇങ്ങനെ മുട്ടി നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതേ രീതിയിൽ നമ്മളെ ബോക്സ് പ്ലീറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് ഫ്രണ്ട് ഭാഗവും എല്ലാം ഗ്യാപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല ബോക്സുകൾ തമ്മിൽ. കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അര ഇഞ്ച് അര ഇഞ്ചൊന്നും എടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട, കാലിഞ്ച് പോലെ എടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് കൊടുത്താൽ മതി. കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നും, പ്ലേറ്റ്സ് എല്ലാം ഇങ്ങനെ അനങ്ങി അനങ്ങി പോകുന്ന പോലെയെല്ലാം തോന്നും. പക്ഷേ അത് നിങ്ങൾ നേർക്ക് വെച്ച് ബാക്കും മുമ്പെല്ലാം നേർക്ക് വെച്ച് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇവിടെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ആയാലും ഇതേ രീതിയിൽ നമുക്ക് കിട്ടിയേ. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മളെ ബോഡി പാർട്ടുമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് ആ ഒരു രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. എപ്പോൾ ഒരേ രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചാൽ പോരല്ലോ. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഇങ്ങനെ പഠിക്കാം കേട്ടോ. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാൻ ഇതാ മോശം ഭാഗത്തല്ലേ നമ്മൾ ജോയിൻ ചെയ്യുന്നത്. മോശം ഭാഗം എടുത്ത് നോക്കുക, നിങ്ങൾ അളന്ന് നോക്കണം കേട്ടോ. ഈ ഒരു പ്ലേറ്റ്സ് എല്ലാം ഇട്ടിട്ട് ബോഡി പാർട്ടുമായിട്ട് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് പതിനൊന്ന് അല്ലെങ്കിൽ പതിനൊന്ന് പ്ലസ് പതിനൊന്ന് ട്വൻറ്റി ടു പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇരുപത്തി മൂന്ന് ഇഞ്ച് ടോട്ടൽ കിട്ടുന്നുണ്ടോ നോക്കണം. എനിക്കിപ്പം കറക്റ്റ് കിട്ടുന്നുണ്ടേ. ഇത് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം. കണ്ടല്ലോ, ഇതേ രീതിയിൽ സ്റ്റിച്ചിട്ട് കൊടുത്തു. നമ്മൾ സൈഡ് ജോയിൻ ചെയ്ത് അത്രയേ ഉള്ളൂ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ബോഡി പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതും സിമ്പിൾ കാര്യമാണ്. ഇതാ നമ്മളെ ബോഡി പാർട്ടാണിത്. നമ്മളെ ഈ ഒരു സ്കേർട്ട് പാർട്ടിൻ്റെ മോശം ഭാഗമാണ് ഇപ്പം പുറത്താക്കി നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേ ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗം മനസ്സിലായല്ലോ, ഉള്ളിലാണ് സ്കേർട്ടിൻ്റെ നല്ല ഭാഗം ഉള്ളത്. ഇതാ ബോഡീൻ്റെ നല്ല ഭാഗം എടുത്തിട്ട് ഈ ഒരു സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക നിങ്ങൾ. എന്നിട്ട് ഇതാ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ റൗണ്ടിൽ പിടിക്കുകയാണ് വേണ്ടത്. തയ്യൽ തുമ്പ് വരുന്നത് ഇതാ ഈ ഒരു തയ്യൽ തുമ്പും നമ്മളെ പാവാടേൻ്റെ തയ്യൽ തുമ്പും ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒപ്പരം ഇങ്ങനെ വെക്കണം കേട്ടോ. ഒരുമിച്ചവിടെ നമ്മളെ ജോയിൻറ്റ് വരുന്ന എല്ലാം ഒരേപോലെ വരണം.
സ്കേർട്ടിൻ്റെ സ്റ്റിച്ച് വരുന്നതും അതുപോലെ തന്നെ നമ്മളെ ടോപ്പിൻ്റെ രണ്ട് ഭാഗത്തും സ്റ്റിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതേ രീതിയിൽ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് ആടുന്ന് വേണം നമ്മൾ സ്റ്റിച്ചിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇത് റൗണ്ടിൽ ഇങ്ങനെ നമുക്ക് പിൻ സെറ്റ് ചെയ്ത് വെക്കാം. കറക്റ്റ് അളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങൾ, പാവാടയും നമ്മളെ ടോപ്പും ബോഡിയും ഒരേ അളവിലാണ് കിട്ടിയിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളെ കണക്ക്. കറക്റ്റ് അളവ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഏറ്റക്കുറച്ചിലൊന്നും വരില്ല. ഈ രണ്ട് തുന്ന് വരുന്നത് ഒരുമിച്ചിട്ട് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. രണ്ടും രണ്ട് ദിക്കിലായിട്ട് ആക്കി കൊടുക്കാൻ പാടില്ല. ഓരോ ആളിനും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുന്ന് രണ്ടും രണ്ട് ഭാഗത്തായിരിക്കും. ഒരേപോലെ ഒരേപോലെ വരണം കേട്ടോ. അതുകൊണ്ട് ഇതാ പിൻ കുത്തിയിട്ട് ആദ്യം ആടെ ഞാൻ പിൻ ചെയ്ത് വെച്ച്, എന്നിട്ടാകുമ്പോൾ ബാക്കി എല്ലാ സൈഡിലും പിൻ കുത്തി വെക്കുക നിങ്ങൾ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നമ്മളെ പാവാട പാർട്ട് ഇങ്ങനെ മോശം ഭാഗമാക്കിയിട്ട് എടുത്ത് വെക്കുക. നമ്മളെ ബോഡി പാർട്ട് നല്ല ഭാഗം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കുക. എന്നിട്ടിതാ വട്ടത്തിൽ ഇങ്ങനെ പിൻ കുത്തിയിട്ട് വെച്ച് കൊടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കതെല്ലാം മനസ്സിലായിക്കോളും കേട്ടോ. ഇത് ഇത്ര സിമ്പിൾ കാര്യമല്ലേ? ഈ ഒരു രീതിയിൽ നമുക്ക് ജോയിൻ ചെയ്യണ്ടേ, ജോയിൻ ചെയ്ത് പഠിക്കണ്ടേ? മറ്റേ രീതിയിൽ പെറ്റിക്കോട്ട് ചെയ്ത പോലെയും ചെയ്യാം, പക്ഷേങ്കിൽ ഇതാ നല്ലത് കേട്ടോ. ഇതേപോലെ റൗണ്ടിൽ പിൻ കുത്തി വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുക ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരില്ല കേട്ടോ. പിൻ കുത്തി വെച്ച പോലെ റൗണ്ടിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ചൊന്നും കാണാൻ പാടില്ല. പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, നീല കളർ കാണുന്നില്ലേ നിങ്ങൾ, അത് കാണാനേ പാടില്ല. അതിൻ്റെ തൊട്ട് താഴെ കൂടെ നമ്മൾ അര ഇഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ സ്റ്റിച്ചിൻ്റെ താഴെ, അത് കാലിഞ്ച് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേ. ആ സ്റ്റിച്ചിൻ്റെ താഴെയായിട്ട് വരണം ഇപ്പം കൊടുക്കുന്ന സ്റ്റിച്ച്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ താഴത്തെയാണ് നമ്മളെ സ്റ്റിച്ച് കേട്ടോ. അര ഇഞ്ചിലാണ് നമ്മളെ സ്റ്റിച്ച് വരുന്നത്. ആദ്യം ചെയ്ത പോലെ അതിൻ്റെ ഒപ്പം തന്നെ ചെയ്യല്ലേ. ഇതാ ഈ ഒരു തയ്യൽ തുമ്പെല്ലാം കണ്ടല്ലോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാമായിരുന്നു. ഇതിങ്ങനെ മടക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, പക്ഷേ ഞാനത് കൊടുക്കാൻ <clears throat> വിട്ടുപോയി. കുഴപ്പമില്ല, അങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. മനസ്സിലായല്ലോ? ഇനി നമുക്കിത് തിരിച്ചിടാം. നല്ലത് നല്ല ഭാഗം തിരിച്ചിടാം. നമുക്കിനി താഴെ ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ കേട്ടോ. അതെല്ലാം നിങ്ങൾ ചെയ്ത് കൊടുത്തോ. ഇതാ ഇതേ രീതിയിലാണ് നമ്മളെ കുഞ്ഞു ഫ്രോക്ക് കിട്ടിയത്. കണ്ടല്ലോ, ബോക്സ് പ്ലീറ്റ് വെച്ച് നമ്മളെ ഫ്രോക്ക് എത്ര സിമ്പിളായിട്ട് നമ്മൾ പഠിച്ചു അല്ലേ. പിന്നെ ഒരു കാര്യം, പിന്നെ നമ്മളെ ആ ഒരു ആം ഹോൾ ഫിനിഷ് ചെയ്തത് നിങ്ങൾ വേണമെങ്കിൽ പൈപ്പിംഗ് ഇട്ട് കൊടുത്തോ കേട്ടോ. കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. ഞാൻ പിന്നെ എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്ത് കൊടുത്തേ. പൈപ്പിംഗ് ചെയ്യുന്നതാണ് ഏറ്റവും ഭംഗി. അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതേ രീതിയിൽ കിട്ടിയതിന് ബാക്കിൽ നമുക്ക് ബട്ടണൊക്കെ വെച്ച് കൊടുക്കണം. അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ അടുത്ത് അതിൻ്റെ ടൂൾസും കാര്യങ്ങളും ഇപ്പം ഇല്ല കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങണത്രേ. അതുകൊണ്ട് ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ താഴെ ഭാഗം നമ്മൾ ഒരു ഇഞ്ചാണ് മടക്കിയടിക്കാൻ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഇഞ്ച് എടുത്തിട്ട് ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം താഴെ ഉള്ള ആ ഒരു ചെറിയ ചെറിയ നൂലും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ തന്നെ നിങ്ങൾ മടക്കി സ്റ്റിച്ച് ചെയ്തേക്കല്ലേ. ഇതാ ഞാൻ മടക്കി ഒരു ഇഞ്ച് അളവിൽ അര ഇഞ്ച് വെച്ച് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അതൊന്നും വീഡിയോൻ്റെ അകത്ത് കാണിച്ചു തരില്ല കേട്ടോ. അതെല്ലാം നമ്മൾ ആദ്യമേ പഠിച്ച കാര്യമാണ്, അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ നമ്മളെ ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഹെമ്മിങ്ങും ഉണ്ട്, നമ്മളെ കുടുക്ക് വെച്ച് കൊടുക്കലും ഉണ്ട്. ഈ രണ്ട് കാര്യവും തൽക്കാലം ഈ വീഡിയോൻ്റെ അകത്ത് ഇല്ല കേട്ടോ. അത് വേറെ ഒരു വീഡിയോൻ്റെ അകത്താണ് ഞാൻ പറഞ്ഞു തരിക. കാരണം ഇതിനെ വെച്ച് കൊടുക്കാനുള്ള ബട്ടണോ കാര്യങ്ങളോ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഈ വീഡിയോ എടുക്കുന്ന ടൈം എൻ്റെ കയ്യിലില്ലല്ലോ. അതുപോലെ ഹെമ്മിങ് നല്ല വൃത്തിക്ക് ഞാൻ പറഞ്ഞുതരും. അത് രണ്ട് മൂന്നാൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്, അത് നമുക്ക് പഠിക്കാം കേട്ടോ. ഇപ്പം ഇത്ര പോരെ നിങ്ങൾ ചെയ്ത് വെക്ക്. അറിയുമെങ്കിൽ നിങ്ങൾ ചെയ്തോ, അറിയുന്ന ആൾക്കാരിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അറിയെങ്കിൽ നിങ്ങൾ ചെയ്തോ. പിന്നെ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. ലൈനിങ് വെച്ചിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ബോഡി പാർട്ടിൽ മാത്രമേ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ബോക്സ് പ്ലീറ്റ് വെച്ചുകൊണ്ട് നല്ല തിക്കായിട്ട് വരുന്നതുകൊണ്ട് നിഴലൊന്നും കാണൂല. അതുകൊണ്ടാണ് ഞാൻ താഴെ പാർട്ടിൽ ലൈനിങ് വെക്കുന്നത് കാണിക്കാൻ ഞാൻ ഞാൻ വേറൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ. അത് നമ്മളെങ്ങനെയാണ് വെക്കുന്നത് വെച്ചാൽ പെറ്റിക്കോട്ടിന് വെച്ച പോലത്തെ നൈഫ് പ്ലീറ്റ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ മതി. ദൂരം ദൂരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം കണക്ക് വെച്ച് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു പീസിനാദ്യം സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളാണ്, ആ കാര്യവും സിമ്പിളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനത് മറന്നു പോയി പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇതാ ഈ ഒരു ക്ലാസ്സിൽ ബോക്സ് പ്ലീറ്റ് വെച്ചിട്ട് ഫ്രോക്ക് ചെയ്യുന്നതും പഠിച്ചു, ലൈനിങ് വെക്കാനും എല്ലാം പഠിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറന്നു പോകാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടെല്ലാം വെച്ചിട്ട് എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ആയിട്ട് ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് എൻ്റെ അടുത്ത് പറയണേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ഗാർമെൻറ്റുമായിട്ട് കാണാം. ബൈ.